Hi hello, welcome back to HasRi's vlog. അപ്പം ഇന്ന് ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്, ചെറിയൊരു കുക്കിംഗ് വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്കൊരു സാധനം ഉണ്ടാക്കാം, ഞാൻ കാണിച്ചു തരാം. ഇതാണ് ആ സംഭവം. നിങ്ങളൊന്ന് ഗസ് ചെയ്യോ? ഗസ് ഒന്നും ചെയ്യണ്ട, ഞാൻ പറഞ്ഞുതരാം. ഞാൻ Panipuri ഉണ്ടാക്കാനാണ് പോണത്. അപ്പം നമ്മൾ കുറച്ചുകൂടെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് ഞാൻ ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പോണത്. പക്ഷെ ഞാൻ Panipuri കഴിച്ചിട്ടുണ്ടെന്ന് വെച്ചാൽ എനിക്ക് ഫേവറേറ്റ് എന്നാണെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് Panipuri. കുറേ കഴിച്ചിട്ടൊക്കെ ഉണ്ട്, ഇഷ്ടംപോലെ കഴിച്ചിട്ടുണ്ട്. ലവറാണെന്ന് വെച്ചാൽ Panipuri ലവറാണ്. അപ്പം നമുക്ക് എന്തായാലും അത് ഉണ്ടാക്കി വെക്കാം. അപ്പം ഇച്ച വരുന്ന ടൈമിന് നമുക്ക് ഇത് പൊരിച്ചാൽ മതി. പക്ഷെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ നമുക്കിപ്പോൾ ഉണ്ടാക്കി വെക്കണം. കാരണം അപ്പം ഇനി ചൂടാറണ്ടെന്നുള്ള രീതിയിൽ അപ്പം നമുക്ക് ഉണ്ടാക്കാം. അങ്ങനെയാണ് നമ്മളിപ്പോൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം എന്തായാലും നമുക്ക് ഞാൻ ഉണ്ടാക്കണത് നിങ്ങൾക്കും കാണിച്ചു തരാം. ചേക്കൊരു സർപ്രൈസ് ഒക്കെ ആണെന്ന് വെച്ചാൽ സർപ്രൈസ് ഒന്നുമല്ല കേട്ടോ. ഞാൻ ചേട്ടനോട് പറഞ്ഞിട്ട് ഇത് കുറേ ദിവസമായി വാങ്ങിക്കൊണ്ട് വന്നിട്ട് പൊന്നുണ്ടാകുമ്പോൾ ഉണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ടാണ്, നടന്നില്ല. ഇൻഷാ അല്ലാഹ് ഇനി പൊന്നൊക്കെ വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാം. അപ്പം എന്തായാലും നമുക്ക് വീഡിയോ പോവാം. നമുക്ക് Panipuri ലൂസായിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് വാങ്ങേണ്ടത് ഉരുളക്കിഴങ്ങ്, രണ്ട് ഉരുളക്കിഴങ്ങാണ് എടുത്തിട്ടുള്ളത് കേട്ടോ.
രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുള്ളത് ഞങ്ങൾ മൂന്ന് പേരുള്ളത് കൊണ്ടാണ് കേട്ടോ. ആളുകളുടെ എണ്ണം അനുസരിച്ച് നിങ്ങൾക്ക് ക്വാണ്ടിറ്റി കൂട്ടാം കേട്ടോ. അപ്പോൾ എടുത്തിരിക്കുന്ന ഉരുളക്കിഴങ്ങ് നേരെ തൊലി ആദ്യം ഒലിച്ച് കളയണം. എന്നിട്ട് നമുക്കിത് വേവിക്കാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് കഴുകിയിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ടാണ് ഞാനിപ്പോൾ വേവിക്കുന്നത്. എല്ലാന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് തോലൊന്നും കളയാണ്ട് നോർമലായിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് വെന്തതിന് ശേഷം തോലിങ്ങനെ കളഞ്ഞാൽ മതി. ഞാനിപ്പോൾ ഇവിടെ കട്ട് ചെയ്തിട്ട് കുക്കറിൽ ഒരു മൂന്ന് വിസിൽ വരെ ഒന്ന് വെയിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് മൂന്ന് വിസിലിന് ശേഷം ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ആവി പോയതിന് ശേഷം കുക്കർ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് നമുക്ക് സവോള വേണം. ചെറുതായിട്ട് കട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇതൊക്കെ ഒന്ന് സൈഡിലോട്ട് വെച്ചിട്ട് നമുക്ക് ഇതിന് വേണ്ടിയുള്ള സോസ് തയ്യാറാക്കി എടുക്കാം കേട്ടോ. അപ്പം അതിനാവശ്യമായിട്ട് ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഒരു ശർക്കരയുടെ പകുതിയാണ് കേട്ടോ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ശർക്കരയുടെ മധുരം നോക്കിയിട്ട് നമുക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഞാൻ കോൽപ്പുളിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. എന്നിട്ട് സ്റ്റൗവിൽ വെക്കുക. നന്നായിട്ട് തിളച്ച് വരണം കേട്ടോ. നന്നായിട്ട് തിളച്ച് വരുന്ന പറഞ്ഞാൽ ഒരു കുറുക്ക് പരുവത്തിലാവണം. എന്നിട്ട് അതിലേക്ക് ഞാൻ മുളക് പൊടി ഉപ്പ് ഇട്ടിട്ടുണ്ട്. മധുരം നോക്കിയിട്ട് ശർക്കരയുടെ ബാക്കി അതിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേനും നമുക്ക് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം കേട്ടോ. നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കണം. എന്നിട്ട് അതിലോട്ട് നേരത്തെ കട്ട് ചെയ്ത് വെച്ച സവോള അതിലോട്ട് ഇട്ടിട്ട് മിക്സ് ചെയ്യുക കേട്ടോ. വേവിക്കുമ്പോൾ ഉരുളക്കിഴങ്ങിൽ ഉപ്പിട്ടിട്ടില്ല, അപ്പോൾ നമുക്ക് ഇപ്പോൾ ഉപ്പിടാം. പിന്നെ നമുക്ക് ചെറുതായിട്ട് ഒരു എരിവിനുള്ള മുളക് പൊടി ഇട്ടിട്ട് അതും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അങ്ങനെ അത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ ഉണ്ടാക്കിയ ആ സോസ് ചൂടാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വേറൊരു പാത്രത്തിൽ അരിച്ച് മാറ്റിയെടുക്കാം കേട്ടോ. ഇനി നമ്മളെ മെയിൻ ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള പാനിപൂരിക്കുള്ള പൂരി നമുക്ക് പൊരിച്ചെടുക്കണം. ചൂടെണ്ണയിൽ വറുത്ത് കോരിയെടുക്കാം കേട്ടോ. ഞാനിത് ഇട്ട വഴിക്ക് ഞാൻ പിന്നെ നോർമലി നമുക്ക് പൂരി ഇടുമ്പോൾ ഞാൻ മറിച്ചിടണ പോലെ മറിച്ചിടാൻ നോക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഓട്ടോമാറ്റിക്കലി അത് മറിഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. മൂന്നാളുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാനിപ്പോൾ കുറച്ചെടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ആളുകളനുസരിച്ച് ക്വാണ്ടിറ്റി കൂട്ടാവുന്നതാണ് കേട്ടോ.
നമുക്ക് അടുത്ത സോസ് റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ട് മല്ലിയില എടുക്കണം. മല്ലിയില, ഇഞ്ചി, പച്ചമുളക് ഇതാണ് കേട്ടോ നമുക്ക് വേണ്ടത്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ ചെറുനാരങ്ങ നീര്. കുറച്ച് പുളിക്കനുസരിച്ചാണ് കേട്ടോ ചെറുനാരങ്ങ നീര് ഞാൻ ഒഴിക്കുന്നത്. ഒരു ചെറുനാരങ്ങയുടെ പകുതിയായാലും മതി കേട്ടോ. എന്നിട്ട് അതും ഇതുപോലെ തന്നെ അരിച്ച് മാറ്റണം കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് സോസ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഞാനിത് ബൗളിലോട്ട് മാറ്റാം. എന്നിട്ട് നമുക്ക് എന്തായാലും ഇത് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പം നമ്മളെ പാനിപൂരിയുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ്ചറൊക്കെ ആഡ് ചെയ്യാവുന്നതാണ്. പക്ഷെ ഞാനതൊന്നും ആഡ് ചെയ്തിട്ടില്ല. നമ്മളെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് ഞാനങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്കും വലിയവർക്കായാലും ഈസി ആയിട്ട് എത്രയും പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ അത്. അപ്പോൾ ഓരോ പൂരിയിലും ഞാനിത് മസാല ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ എളുപ്പത്തിൽ നമുക്കവർക്ക് കഴിക്കാവുന്നതാണ്. ഉമ്മിനെ ഇച്ചാനെയാണ് ഞാനിപ്പോൾ മുഖ്യ അതിഥിയായിട്ട് വിളിച്ചിട്ടുള്ളത്. അവരാണ് ഇനി ടേസ്റ്റ് ചെയ്ത് നോക്കാൻ പോകണം കേട്ടോ. അപ്പോൾ രണ്ട് സോസും കൂടെ ആഡ് ചെയ്ത് ഉമ്മിക്ക് ആദ്യം കൊടുക്കുന്നുണ്ട് ഇച്ച. അപ്പോൾ ഉമ്മി പറഞ്ഞു വേണ്ട, ഞാൻ തന്നെ എടുത്ത് കഴിച്ചോളാം എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മിയും ഇച്ചയും കൂടിയിട്ടാണ് ആദ്യം ടേസ്റ്റ് ചെയ്യുന്നത് കേട്ടോ.
അതുകൂടെ നോക്കി നോക്ക്, രസമുണ്ടോ?
രസമുണ്ട് കേട്ടോ, രസമുണ്ട്. ഇനി കോട്ടപ്പടിക്ക ബംഗാളിന്റെ അടുത്ത് എനിക്കൊരു തട്ട് വാങ്ങിത്തരാം.
എനിക്ക് വേണ്ട.
ഉം അവള് അവൾക്ക് ഇങ്ങനെ ഭക്ഷണം ഉണ്ടാക്കി തരുന്ന ഇഷ്ടം, കഴിക്കാനായിട്ട്.
ആ ഞാൻ ടേസ്റ്റ് നോക്കട്ടെ.
അങ്ങനെ ഞാനും കഴിക്കാനിരുന്നിട്ടുണ്ട്. ഞാൻ എന്തായാലും ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനും അങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കി, രണ്ട് സോസൊക്കെ കൂട്ടിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കി. എനിക്കും ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. ഒന്നാമത് എനിക്ക് Panipuri എങ്ങനെ കിട്ടിയാലും ഇഷ്ടമാണ്. പിന്നെ ഞാൻ ഉണ്ടാക്കിയത് കൊണ്ട് പറയല്ല, ഞാൻ ആ ഒരു ടേസ്റ്റിലൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്.
ഉം. ഫിറോസ് ഖാൻ വരുന്നല്ലോ.
കറക്റ്റ് പറ, ഇഷ്ടായി.
രസമുണ്ട്. സാധാരണ കഴിക്കണോ ആ ടേസ്റ്റ് ഉണ്ട്.
ഇതില് മിച്ചറൊക്കെ ഇടണായിരുന്നു, പക്ഷെ ഉണ്ടാക്കേണ്ട ഐറ്റംസ് മാത്രം ഇട്ടിട്ട് ഞാനാണ് വെച്ചതാണ്. ഇഷ്ടപ്പെട്ട് സെറ്റല്ലേ?
തട്ടുകട ഇട്ടാലോ?
എവിടെ
അവിടെ എവിടെ ഇട്ടരാ.
ബംഗാളിയൊക്കെ അനലിച്ചൊക്കെ.
ബംഗാളി അല്ല ഇപ്പൊ.
അപ്പൊ ഇച്ച പറഞ്ഞോ,
എന്ത് പറയാൻ, ഉഷാറാണ്.
ട്രൈ ചെയ്ത് നോക്കാൻ പറയും.
ഉം.
ഇച്ചെങ്ങനെ ഉണ്ടാക്കിയതെന്ന്
ഞാൻ ഉണ്ടാക്കിയ എനിക്കറിയില്ലല്ലോ.
എന്നാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം.
ഇവിടെ എന്തോ ഉണ്ടാക്കിയിട്ടുണ്ട്, അത് നിങ്ങൾ കാണും. അപ്പൊ ട്രൈ ചെയ്ത് നോക്കുക.
ഇഷ്ടപ്പെട്ടാ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇഷ്ടപ്പെട്ടിട്ട് റിപ്പോർട്ട് അടിക്കുക.
എന്താണ് ഇഷ്ടായോ?
ശരി.
അപ്പൊക്കെ ബായ്.